രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട കാറായിരുന്നു ടാറ്റയുടെ Punch micro S U V. Variety power train ഓപ്ഷനുകളാണ് പഞ്ചിനെ ആകർഷകമാക്കുന്ന ഒരു ഘടകം. Petrol, C N G, electric പതിപ്പുകളിൽ punch വാങ്ങാൻ കഴിയും. ആറായിരം ആർ പി എമ്മിൽ പരമാവധി എൺപത്താറ് പി എസ് പവറും മൂവായിരത്തി മുന്നൂറ് ആർ പി എമ്മിൽ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്ന ഒന്ന് പോയിൻറ്റ് രണ്ട് ലിറ്റർ റെവോട്രോൺ എഞ്ചിനാണ് ടാറ്റ പഞ്ചിന്റെ കരുത്ത്. ഇത് five speed manual, five speed A M T transmission ഓപ്ഷനുകളിൽ വാങ്ങാം. പഞ്ചിന്റെ മാനുവൽ പതിപ്പ് ലിറ്ററിന് പതിനെട്ട് പോയിൻറ്റ് ഒൻപത് ഏഴ് കിലോമീറ്ററും ഓട്ടോമാറ്റിക് പതിപ്പ് ലിറ്ററിന് പതിനെട്ട് പോയിൻറ്റ് എട്ട് രണ്ട് കിലോമീറ്റർ മൈലേജ് നൽകുന്നു. കിലോഗ്രാമിന് ഇരുപത്താറ് പോയിൻറ്റ് ഒൻപത് ഒൻപത് കിലോമീറ്റർ വരെയാണ് punch സി എൻ ജിയുടെ ഇന്ധനക്ഷമത അവകാശപ്പെടുന്നത്. ഏഴ് inch touch screen system, digital instrument cluster, auto A C, automatic headlight, connected car സാങ്കേതികവിദ്യ, ക്രൂയിസ് കൺട്രോൾ തുടങ്ങിയ ഫീച്ചറുകൾ ടാറ്റ പഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. മാത്രമല്ല, global N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയ punch ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിൽ ഒന്നുകൂടിയാണ്. വെറും ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപ മുതലാണ് ഈ കാറിന്റെ വില തുടങ്ങുന്നത്. ഫുൾ ചാർജിൽ നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ റേഞ്ച് പറയുന്ന punch ഇ വിയുടെ വില തുടങ്ങുന്നത് ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം മുതലാണ്. Thank you.